നമസ്കാരം. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അവകാശപ്പെടുമ്പോഴും KSRTC പരസ്യങ്ങളിലൂടെ മാത്രം കോടികളുടെ ലാഭമാണ് നേടുന്നത്. സ്വകാര്യ ഏജൻസികളെ മാറ്റി KSRTC സ്വന്തമായി പരസ്യങ്ങൾ ചെയ്തു തുടങ്ങിയതോടെയാണ് വൻ ലാഭം നേടാൻ ആരംഭിച്ചത് തന്നെ. അതും വേണ്ടെന്ന് വയ്ക്കാൻ KSRTC ഒരുങ്ങുകയാണെന്നാണ് സൂചന. ശമ്പളം കൊടുക്കാൻ പോലും കഴിയാതെ വലയുകയാണ് KSRTC. ഇതിനിടയിലും ഒരു വരുമാന മാർഗം അടയുന്നതിനെ ആശങ്കയോടെയാണ് ജീവനക്കാർ കാണുന്നത്. വലിയ ലാഭത്തിൽ പ്രവർത്തിക്കുമ്പോഴും കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ അഴിച്ചുപണി നടത്താൻ ഒരുങ്ങുന്നത് ഇതിനുവേണ്ടിയാണെന്നാണ് ആരോപണം. വലിയ അഴിമതി തന്നെയാകും ഉന്നത അധികാരികളുടെ ലക്ഷ്യം. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന KSRTCയെ കരകയറ്റാനാണ് അധികാരികളുടെ ലക്ഷ്യമെങ്കിൽ വീണ്ടും പരസ്യങ്ങൾ ചെയ്യാൻ സ്വകാര്യ ഏജൻസികളെ നിയമിക്കാൻ ഉന്നത തലത്തിൽ നീക്കം നടത്തുന്നത് എന്തിനാണ് എന്നതാണ് ഉയരുന്ന ചോദ്യം. കമ്മീഷൻ മാഫിയ വീണ്ടും KSRTC വിഴുങ്ങുന്നുവെന്നതാണ് ചില കേന്ദ്രങ്ങളുടെ സംശയം. മുൻകാലങ്ങളിൽ KSRTC ബസ്സുകളിൽ പുറമേ നിന്നുള്ള പരസ്യ ഏജൻസികളാണ് പരസ്യം പതിച്ചിരുന്നത്. എന്നാൽ ഈ കാലങ്ങളിൽ KSRTCക്ക് വലിയ വരുമാനം നേടാൻ സാധിച്ചിരുന്നില്ല. കിട്ടുന്നതിൽ ഭൂരിഭാഗവും പരസ്യ കമ്പനി കൊണ്ടുപോകും. KSRTCയിലെ ഉന്നത ഉദ്യോഗസ്ഥരും പരസ്യ ഏജൻസികളും ചേർന്ന് അനധികൃതമായി പണം തട്ടിയെടുത്തു. ഈ സമീപനത്തിൽ മാറ്റമുണ്ടായത് ബിജു പ്രഭാകർ KSRTC MD ആയ സമയത്താണ്. ബിജു പ്രഭാകറിന്റെ നിർദ്ദേശത്തിൽ KSRTC സ്വന്തമായി പരസ്യം ഏറ്റെടുത്ത് ചെയ്യുന്ന പ്രവർത്തനം ആരംഭിച്ചു. ബിജു പ്രഭാകർ നടത്തിയ ഇടപെടലുകളിലൂടെ വലിയ സാമ്പത്തിക ലാഭമാണ് പരസ്യങ്ങളിലൂടെ KSRTC നേടിയത്. KSRTCയിൽ പരിഷ്കാരം കൊണ്ടുവന്ന ബിജു പ്രഭാകരനെ ചില മാഫിയകൾ KSRTCയിൽ നിന്നും പുകച്ചു പുറത്തു ചാടിച്ചു. ഇപ്പോൾ കമ്മീഷനടിക്ക് ബിജു പ്രഭാകർ അടച്ച പഴയ പരസ്യ വഴി തുറക്കാനാണ് നീക്കം. പരസ്യങ്ങളിലൂടെ ഓരോ വർഷവും KSRTCക്ക് 10 കോടിയിൽ പരം രൂപയാണ് വരുമാനമായി ലഭിക്കുന്നത്. നേരിട്ട് പരസ്യം സ്വീകരിച്ചു തുടങ്ങിയതോടെയായിരുന്നു ഇത്. എന്നാൽ വീണ്ടും ഇടനിലക്കാരെ കൊണ്ടുവന്ന് കമ്മീഷൻ അടിച്ചെടുക്കാനാണ് ചിലരുടെ ശ്രമം. KSRTCയിലെ കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ മാറ്റാനാണ് നീക്കം. ഇത്രയും ലാഭമുണ്ടാക്കുന്ന പരസ്യ ഡിപ്പാർട്ട്മെന്റിനെ മാറ്റുന്നതിലൂടെ എന്ത് നേട്ടമാണ് KSRTCക്ക് ഉണ്ടാകുന്നതെന്ന് ആർക്കും പിടികിട്ടിയിട്ടില്ല. വീണ്ടും സ്വകാര്യ പരസ്യ ഏജൻസിയെ കൊണ്ടുവരുന്നതിലൂടെ കോടികളുടെ അഴിമതിയാകും ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യമെന്നത് വ്യക്തമാണ്. മന്ത്രിതല ഇടപെടലുണ്ടായാൽ മാത്രമേ ഇത് തകർക്കപ്പെടൂ എന്നാണ് വിലയിരുത്തൽ. സ്വകാര്യ പരസ്യ ഏജൻസിയെ നിയമിക്കുന്നതിനായി ഉന്നതതലം മുതലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ നടക്കുന്നതായിട്ടാണ് സൂചന. KSRTCയിലെ കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ 23 ഉദ്യോഗസ്ഥരാണുള്ളത്. ഹോർഡിങ്ങുകളിലും ചുമരുകളിലും പരസ്യം നൽകുമ്പോൾ അതിന്റെ കാഴ്ചക്കാർ അതുവഴി കടന്നു പോകുന്നവരാണ്. പലപ്പോഴും യാത്രക്കാർ അത് ശ്രദ്ധിച്ചെന്ന് വരില്ല. എന്നാൽ ഒരു പരസ്യം നമ്മളുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നും നോക്കാത്തവർ വിരളമാകും. മാത്രമല്ല, ഓരോ ദിനവും വ്യത്യസ്തരായ ഉപഭോക്താക്കളിലേക്ക് പരസ്യം എത്തുകയും ചെയ്യും. KSRTC ബസ്സുകളിലെ പരസ്യം ഏറെ പ്രിയമേറുന്നത് ഇക്കാര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സംരംഭകരുടെ പ്രിയപ്പെട്ട പരസ്യ ചോയ്സ് കൂടിയാണിത്. ഇത് മനസ്സിലാക്കി പരസ്യം നൽകൽ കൂടുതൽ എളുപ്പമാക്കിയായിരുന്നു ബിജു പ്രഭാകറിന്റെ നേതൃത്വം ചെയ്തത്. KSRTC സംരംഭകർക്ക് ബ്രാൻഡുകളുടെ പരസ്യം നൽകാൻ KSRTC നേരിട്ട് സമീപിക്കാമെന്ന അവസ്ഥ വന്നു. മുമ്പ് ഇത് സ്വകാര്യ ഏജൻസികളാണ് കൈകാര്യം ചെയ്തിരുന്നത്. കാര്യക്ഷമത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കൊമേഴ്സ്യൽ വിഭാഗം നേരിട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. ഒരു മാസം മുതൽ 3 മാസം വരെ കരാറിൽ ബസ്സിൽ പരസ്യം നൽകാം. ഒരു മാസത്തേക്ക് 10,500 രൂപയാണ് ചാർജ് തുടക്കത്തിൽ ഈടാക്കിയത്. കൂടുതൽ ബസ്സുകളിലും കൂടുതൽ കാലയളവിലേക്കും പരസ്യം ചെയ്യുന്നവർക്ക് നിരക്കിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്ന അവസ്ഥ വന്നു. ബസ്സിനകത്തും പരസ്യം നൽകാൻ കഴിയുമായിരുന്നു. ഇതിലൂടെ പരസ്യ വരുമാനം ഇടനിലക്കാർക്ക് പോകാതെ മുഴുവനായി KSRTCയിലെത്തി. ഇതാണ് വീണ്ടും ഇടനിലക്കാർക്ക് കൂടി പകുത്തു നൽകുന്ന തരത്തിലേക്ക് ആകാനുള്ള നീക്കം നടക്കുന്നത്.